തീരദേശ ജനതയ്ക്കായി ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പൊഴിക്കുന്നത് മുതലക്കണ്ണീരാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയും എംപിയുമായ എ.എം. ആരിഫ് ആരോപിച്ചു. 2010 മുതൽ കേരളത്തിലെ കടൽഭിത്തി നിർമ്മാണത്തിനായി നയാ പൈസ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. വ്യോമയാന സഹമന്ത്രിയായും ഊർജ്ജ സഹമന്ത്രിയായും അധികാരം കൈയാളിയിരുന്ന 2014-ലെ യുപിഎ സർക്കാരിന്റെ കാലത്ത് ഈ അവഗണനയ്ക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാതിരുന്ന വ്യക്തിയാണ് വേണുഗോപാലെന്നും ആരിഫ് പറഞ്ഞു. കടൽക്ഷോഭമുണ്ടായ സ്ഥലങ്ങൾ ആരിഫ് സന്ദർശിച്ചു.
തീരദേശ ജനതയ്ക്കായി യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പൊഴിക്കുന്നത് മുതലക്കണ്ണീരാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും എംപിയുമായ എ.എം. ആരിഫ് ആരോപിച്ചു. 2010 മുതൽ സംസ്ഥാനത്ത് കടൽഭിത്തി നിർമ്മാണത്തിനായി നയാ പൈസ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. വ്യോമയാന സഹമന്ത്രിയായും ഊർജ്ജ സഹമന്ത്രിയായും അധികാരം കൈയാളിയിരുന്ന 2014-ലെ യുപിഎ സർക്കാരിന്റെ കാലത്ത് ഈ അവഗണനയ്ക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സഹായമില്ലാതിരുന്നിട്ടും സംസ്ഥാനത്തെ തീരദേശ പ്രദേശങ്ങളെ സംരക്ഷിക്കുന്നതിനായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കടൽഭിത്തിയും പുലിമുട്ടുകളും നിർമ്മിക്കുന്നതിനുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നടപടികൾക്ക് ഇടങ്കോലിടാനാണ് വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് കോൺഗ്രസുകാർ ശ്രമിച്ചതെന്ന യാഥാർത്ഥ്യം തീരദേശ ജനതയ്ക്ക് അറിയാമെന്നും എ.എം. ആരിഫ് പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിലെ തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ, പുന്നപ്ര, ചെത്തി, ഒറ്റമശ്ശേരി അടക്കമുള്ള പ്രദേശങ്ങളിൽ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ചെലവിലാണ് ചെറുതും വലുതുമായ പുലിമുട്ടുകളുടെ നിർമ്മാണം പൂർത്തിയായി വരുന്നത്. ഇത് മറച്ചുവെച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത അവസരത്തിൽ തീരദേശ ജനതയെ സംസ്ഥാന സർക്കാരിനും ഇടതുപക്ഷത്തിനുമെതിരെ തിരിക്കാനുള്ള വേണുഗോപാലിന്റെ ശ്രമം വിലപ്പോകില്ല എന്നും എ.എം. ആരിഫ് പറഞ്ഞു. ജില്ലയിലെ കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ എ.എം. ആരിഫ് എംപി സന്ദർശനവും നടത്തി. CD net news, Harippad.